Kerala ത്തിൽ വളരെ അഭിമാനത്തോടു കൂടി ഞാനിപ്പോൾ പറയുന്നത്, ആ, ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായി എൻ്റെ മണ്ഡലത്തിൽ ഏതാണ്ട് രണ്ട് കോടി രൂപയിലധികം സംഖ്യയാണ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ലഭ്യമായിട്ടുള്ളത്. Kerala ത്തിൽ ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും, ജനങ്ങളുടെ കാര്യങ്ങൾ പോലും, യെസ് സാർ, ജനങ്ങളുടെ കാര്യങ്ങൾ പോലും സംസാരിക്കാനുള്ള ഒരു വേദിയാണ് ക്വസ്റ്റ്യൻ അവർ.
യെസ്, ചോദ്യത്തിലേക്ക് വരൂ, ചോദ്യത്തിലേക്ക് വരൂ. ഇനിയും ചോദ്യമുണ്ട്, പ്രസംഗമല്ലേ ഇത്?
അതുപോലെ നിരാകരിക്കുന്നു സാർ. സാർ, എൻ്റെ ചോദ്യം ഇവിടെ നമ്മുടെ ഏഹ്, ഓഖി അതുപോലെ തന്നെ ചുഴലിക്കാറ്റ് പോലുള്ള ആ, ദുരന്തങ്ങൾ Kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധനസഹായമായി കാണാത്തവരുടെയും കാണ ആ, അതുപോലെ തന്നെ മരണപ്പെട്ടവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി ആ, സുരു- ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്ര സംഖ്യയാണ് നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയാമോ?
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir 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 ഓഖിയുടെ നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉള്ളവരെയാണ് ഏറ്റവും കൂടുതൽ ഓഖി ദുരന്തം ബാധിച്ചത്. സർ, അതിൽ അന്നേ വരെ നമ്മുടെ സംസ്ഥാനത്ത് നൽകി വന്നിരുന്ന ഇത്തരം ദുരന്തങ്ങളിലെ ധനസഹായ രീതി ആകെ നമ്മൾ മാറ്റിമറിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇരുപത് ലക്ഷം രൂപ വീതം മരണപ്പെട്ട ഓരോ കുടുംബത്തിനും നൽകുന്ന നടപടിയെടുത്തത്. സർ, അതേപോലെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, കാലാവസ്ഥാ വ്യതിയാനം മൂലം കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികൾ, അവരെ കടലിൽ പോകുന്നതിന് നമ്മൾ തന്നെയാണ്, സർക്കാർ തന്നെ വിലക്കേർപ്പെടുത്തുന്നു. പോകുന്നത് ജീവൻ ജീവന് ഹാനി ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് അത്തരം മേഖലയിൽ ആ കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്ന നടപടിയെടുക്കുന്നുണ്ട്. അതെല്ലാം പലതും ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ആ തുക അനുവദിക്കേണ്ടി വരുന്നത്.